Sampai jumpa di video selanjutnya. ഓഹോ അപ്പൊ ഇതാണ് പരിപാടി അല്ലേ സ്വന്തമായിട്ട് ക്യാപ്ഷൻ എഴുതാൻ കഴിവില്ലാത്ത കൊണ്ട് വല്ലവരും പറയുന്ന ക്യാപ്ഷൻ എഴുതി വിറ്റ് കാശാക്കില്ല എന്റെ ക്യാപ്ഷൻ ആണ് എനിക്ക് വേണം എന്റെ പ്രോഡക്റ്റ് പരസ്യം ഞാൻ അത് ആർക്കും കൊടുക്കില്ല വേണമെന്നുണ്ടാക്കേ ഞാൻ നേരെ എങ്കിലെടുത്ത് പോയി പറയും ഇത് എന്റെ ക്യാപ്ഷൻ ആണ് ഇത് ആർക്കും കൊടുക്കില്ല ഇത് എനിക്ക് വേണം എന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേർ യു ഗോ ഐ ആം ദർ ഗാദാ

എന്നോട് പറ ഐ ലവ് യു ഞാനിപ്പൊ പറയും കമ്പനി പൂട്ടും എം ടി തോന്നും ഗാഥയുടെ പണി പോവും പറയാ പിന്നെ പറയാം ഇത്ര പ്രയാസം തോന്നുന്നു ഐ ലവ് യു പറയല്ലേ ഇല്ല ഞാൻ വേണ്ടി പറയാം കേട്ടില്ലേ ലാം കേക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ ഇങ്ങനെ പറയൂ യു എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഐ ലവ്യു അങ്ങനെ പറഞ്ഞിടിച്ചോട്യൂട്ട് പറയാം ഞാൻ പറഞ്ഞേക്കാം എവിടെ Ele ele, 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 ele.